കൊടുക്കട്ടെ. അയ്യേ, മണം പിടിച്ച് നിൽക്കല്ല മീനെ. മാറി മാറി. എന്താ മീനെ? അയ്യേ, മണം പിടിച്ചിക്കല്ല. ബാക്ക് ചായയൊക്കെ ചൂടാണ്. തിന്നാൻ പുതിയേറ്റാ. അടക്ക് ബാങ്ക് കൊടുക്കണ്ടേ?
എന്താ കാട്ടുമാ?
ഇതാ കുക്കറിന്റെ മൂടി.
അസ്സലാമലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് പച്ചവെള്ളം പാർന്നുകാണ്ട് വെള്ളം അടുപ്പത്തേക്കാണ് കയറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം തിളക്കണ വരെ നമുക്ക് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അതിനാണ് നമ്മൾ കട്ടിംഗ് ബോർഡായിട്ട് വന്നിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ വന്നിട്ട് നാടൻ മന്തി ഉണ്ടാക്കാൻ, നാളെ പെരുന്നാളാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കാനാണ് വന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കട്ടിംഗ് ബോർഡാണ് എടുത്തോണ്ട് വരിക. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറുകപ്പട്ട, ഗ്രാമ്പു, പട്ട, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ പാടെ കുത്തി ചതച്ചുകാണ്ട് നല്ലൊരു മസാല ഇങ്ങോട്ട് തയ്യാറാക്കുക. കൂട്ടത്തിൽ നമ്മൾ നല്ല ജീരകം കൂടി ചതച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ അത് ചതച്ചെടുക്കാൻ നിൽക്കണ്ട. പൊടി ഉണ്ടെങ്കിൽ പൊടി അങ്ങോട്ട് ചേർത്താൽ മതി. നമ്മുടെ ഒരു വട്ടത്തിലൊരു പാത്രം അങ്ങോട്ട് എടുത്തിട്ട് പാത്രത്തിൽ തട്ടി കൊടുക്കുന്നുണ്ട്. മിക്സിന്റെ ജാറുണ്ടെങ്കിൽ എന്തോരം എളുപ്പം മിക്സ് ആവുത്. ഇത് പണ്ടാറെടുക്കാൻ നമ്മളെ മിക്സിന്റെ ജാറ് കേടായിക്കണമെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു കഥ അങ്ങോട്ട് പറയണം. ഏതെങ്കിലും കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കണില്ല. ഞാൻ ഇവിടെ മന്തി ഉണ്ടാക്കാനാണല്ലോ വന്നിക്കണത്. മന്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ മിക്സിന്റെ ജാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം കൂടി മിക്സിന്റെ ജാറ് കണ്ടിട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഇട്ടു, അതിന്റെ മുകളിൽ ഇട്ടു മല്ലിപ്പൊടി. വേറൊരു പൊടി ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലോണം ഒരു മസാല അങ്ങോട്ട് ഉണ്ടായി കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം മന്തിക്ക് എന്തൊക്കെ പൊടിയാണ് നമ്മൾ ഇടുക? പ്രത്യേകിച്ച് കുറേ പൊടികളൊന്നും വാരി വെതറാൻ പറ്റില്ലല്ലോ. ഇത് മന്തിയല്ലേ. ബിരിയാണിക്കാണെങ്കിൽ പലതും ഇട്ടുകാണ്ട് ഒരു മസാല തയ്യാറാക്കിയാൽ മതി. മന്തി അങ്ങനെയല്ലല്ലോ. മന്തിക്ക് മന്തിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് അല്ലേ വേണ്ടിയത്, ബിരിയാണിന്റെ ടേസ്റ്റ് പറ്റൂല. അതുകൊണ്ട് വീണ്ടും ഞാൻ ആ കട്ടിംഗ് ബോർഡ് ഇങ്ങോട്ട് തിരിച്ചാണ് കൊണ്ടുവന്ന് നല്ല ജീരകം കുത്തി ചതക്കാൻ മറന്നിനി, അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിന്റെ മുകൾക്ക് നമ്മൾ ഇട്ട് കൊടുത്തു എന്ത് മാഗി കട്ട ഒറ്റ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിന്റെ ജാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയക്കണ്ട് ചേർക്കാവുന്നതാണ് ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ കളറ് ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട. പിന്നെ ആവശ്യത്തിനുള്ള മൈദപ്പൊടി. നാളെ പെരുന്നാളാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കണത് ഇവിടെ. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ നാളെ പെരുന്നാളാകുമോ? ഇല്ലേ, ഇൻഷാല്ല. ഇന്നൊക്കെ സൗദിയിലൊക്കെ പെരുന്നാളാണല്ലേ, നാളാകാനാണ് സാധ്യത. മൈദപ്പൊടി ഇടണ എന്തിനാ വെച്ചാൽ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തെന്നി നീങ്ങാൻ വേണ്ടിയിട്ടും വേറൊരു മസാല ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഈ ചിക്കൻ ഉണ്ടല്ലോ ഇളക്കി മറിച്ചുമ്പോൾ ഒരു പുടുത്തം കിട്ടണ്ടേ. ചിക്കനിലേക്ക് ഒരിക്കലും നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കരുത്, അതുപോലെ തൈര് ചേർത്ത് കൊടുക്കരുത്. ക്യാൻസറിന് കാരണമാകുന്ന ഇവയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കരുത്. ഒരു ചെറുനാരങ്ങന്റെ നീര് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം. പുളി ഉണ്ടെങ്കിലാണ് ചിക്കന്റെ എന്താ പറയുക മസാല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഒരു ചെറുനാരങ്ങന്റെ നീര് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് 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 ഒരു പരുവത്തിൽ അങ്ങോട്ട് ആക്കിയെടുത്തിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഇതിന് മുകൾക്കാട് വെച്ചെടുത്തിട്ട് ഇത് വീണ്ടും ഇളക്കലോടിളക്കൽ. നല്ലൊരു മസാല ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടാവുക? നിങ്ങൾ പറയാനുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റിലൂടെ അങ്ങോട്ട് അറിയിച്ചാൽ മതി. നല്ലൊരു മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. നല്ലൊരു മന്തി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളെ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി മന്തിയാണെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഉപ്പ് ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഓയിൽ ചേർത്ത് കണ്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് കൊടുക്കുക.
നമ്മൾ ഒരിക്കലും കടയിൽ പോയി സൺഫ്ലവർ ഓയിൽ വാങ്ങരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സൺഫ്ലവർ ഓയിൽ അല്ലാതെ സാധാ ഓയിൽ ചേർത്തെടുത്താലും അത്ര പ്രശ്നമല്ല. സൺഫ്ലവർ ഓയിലിന് എന്താണെന്നറിയില്ല, ഒരു ഒട്ടലാണ്. അത് കണ്ട് നമ്മൾ കുപ്പിയിലൊക്കെ അടച്ചു വെച്ചാൽ കാണാൻ ഒരു ഒട്ടൽ. സൺഫ്ലവർ എന്ന് പറഞ്ഞാൽ സൂര്യകാന്തിയാണ്. സൂര്യകാന്തി എന്നൊക്കെ എന്തോരം വെളിച്ചെണ്ണ കിട്ടും, നമുക്ക് ചിന്തിച്ചാൽ അറിയണല്ലേ. അതൊക്കെ ഒരു എസൻസ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഞാൻ ഏതായാലും ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ വെയിറ്റിങ്ങിനൊന്നും നിൽക്കണില്ല, നേരെ ചട്ടി വെച്ചിട്ട് ചട്ടി അങ്ങോട്ട് ചൂടാകട്ടെ. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എന്തിട്ട് കൊടുക്കണം? നമ്മൾ ചിക്കൻ നേരത്തെ തയ്യാറാക്കി മാറ്റിയെടുക്കുന്ന മസാല ഇവിടെ തയ്യാറാക്കി കൊണ്ടുവരുന്നതിന് മുമ്പ് വെള്ളം തളിച്ചിട്ടുണ്ട്. വെള്ളം തളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ അരി ഇടണല്ലോ. അരി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് സാധാ റേഷനരി ഇട്ടുകാണ്ട് എങ്ങനെ ഒരു മന്തി ഉണ്ടാക്കാന്നാണ് കാണിക്കുന്നത്. അപ്പൊ ചിക്കൻ്റെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ചിക്കൻ നേരത്തെ ഇങ്ങോട്ട് വെച്ചെടുക്കാം. നന്നായിട്ടും പൊരിഞ്ഞ് അങ്ങോട്ട് കിട്ടും. കാരണം നമ്മൾ ഈ മൈദപ്പൊടി ചേർത്തണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടണമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. പെട്ടെന്ന് അങ്ങോട്ട് പൊരിയും ചെയ്യും. പിന്നെന്താ പറയുക, ചിക്കന് നല്ലൊരു പുടുത്തുണ്ടാവും, നല്ലൊരു മസാല ഉണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതൊക്കെ റെഡി ആവുന്നതിന് മുമ്പ് നമുക്ക് അരി ഒന്ന് കേകി കൊണ്ടുവരണ്ടേ? കേകി കൊണ്ടുവന്നിട്ട് തീ ഇട്ട് കൊടുക്കണ്ടേ? ആ ചിക്കനൊക്കെ പൊരിയുമ്പോത്തിന് നമ്മൾ അരി വെന്ത് കിട്ടണ്ടേ എന്നാണ് പറഞ്ഞു വരുന്നത്. അരി അങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം പോരല്ലോ, അരിക്ക് കുറച്ച് പച്ചള്ളല്ല വരണ്ടേ, കുറച്ചോനെ തെറ്റിയോ, പച്ചള്ളല്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ അരിക്ക്. അരി അങ്ങനെ വാരി വെതറുന്നുണ്ട്. കേകി വൃത്തിയാക്കിയ അരി, റേഷൻ അരിയാണ് ഏറ്റവും നല്ലത്. മന്തിൻ്റെ അരിയൊക്കെ എന്താണെന്നറിയില്ല, മൈദപ്പൊടി കുത്തി കലക്കിയ മാതിരിയാണ് എനിക്ക് തോന്നണത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്കൊക്കെ എന്താ പറയുക, കടയിൽ നിന്ന് കൊണ്ടുവരുന്ന മന്തി കൊണ്ടുവന്ന് തിന്നാൽ എന്താണെന്നറിയില്ല, വയറിനൊക്കെ ഒരു അസ്വസ്ഥത, വയറുവേദന. പിന്നെ ആ ഒരു വയറുവേദന മാറണമെന്നുണ്ടെങ്കിൽ കുറേ ദിവസം എടുക്കും. ഹോമിയോ ഡോക്ടറെയൊക്കെ കാണിച്ചലാണ്, എന്നിട്ടൊക്കെയാണ് മാറല്. ഭയങ്കര ഇടങ്ങാറാണ് കേട്ടോ ആ ഒരു വയറുവേദന ഉണ്ടായാൽ ഒരിക്കലും സഹിക്കൂല. കടയിൽ പോയി മന്തി വാങ്ങിയോ അന്നൊക്കെ ഞങ്ങൾക്ക് വയറുവേദനയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് മന്തി അരിയൊക്കെ മൈദയിൽ നിന്ന് ഉണ്ടാക്കണതാണ്, അതൊന്നും ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് മന്തിയൊന്നും കുട്ടിക്ക് വാങ്ങിക്കൊടുക്കണ്ട, അതുകൊണ്ടാണ് ഈ ഒരു അസുഖം കുട്ടിക്ക് ഉണ്ടായത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇടയ്ക്ക് മന്തി തിന്നണ സമയത്തൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് റേഷൻ അരി വെച്ചിട്ട് നല്ലൊരു മന്തി ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മൈദ കുത്തി കലക്കിയ പൊടിയൊന്നും നമ്മളെ കുട്ടിയെ കൊടുത്ത് കണ്ട് അസുഖം ഉണ്ടാക്കാനാവൂല എന്ന് വിചാരിച്ച്. ഇനി നിങ്ങൾക്ക് നല്ല റേഷൻ അരി അല്ലാതെ നല്ല മന്തി അരി കൊണ്ട് തന്നെ ഉണ്ടാക്കണം നിങ്ങൾക്ക് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഞങ്ങൾ മന്തി അരി വാങ്ങിയിട്ട് ഉണ്ടാക്കിക്കോളി. നല്ല നീണ്ട അരി വാങ്ങിയിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കാരണം നല്ല ചൊറുക്കേക്കാരം, നല്ല വെളുത്ത അരി വാങ്ങാൻ കിട്ടും. ആ അരി കൊണ്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ചിക്കൻ വറുത്ത് കോരാന്ന് പറഞ്ഞാൽ കണ്ടമാനം നേരം കിടന്നുകാണ്ട് കോരാൻ നിൽക്കണ്ട. ഇത് നെരിഞ്ഞും മൊരിഞ്ഞും കിട്ടേണ്ട ആവശ്യമില്ല. അത് വെറുതെ എണ്ണയും മുക്കിയാണ്ട് വെറുതെ ഒന്ന് കോരിയെടുക്കുക. ആ എണ്ണൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ചെറുതായിട്ട് ചിക്കൻ ഒന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് ഞാനിവിടെ ചിക്കൻ റോളിനുള്ള ചിക്കനാന്ന് തോന്നുന്നുണ്ട്, ഇതൊരു വളർത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതും കോരിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 പച്ചമുളക് എണ്ണ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം തീക്കിട്ട് കൊടുക്കുന്നുണ്ട്, അതും കൂടി വറുത്ത് കോരുന്നുണ്ട്. അങ്ങനെ അതും വറുത്ത് കോരി. ഇനി അടുത്തതായിട്ട് നമ്മൾ റെഡിയാക്കണം എന്ത്, കറുകപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു, എന്താ പറയാ, ഓഡിയോ കിട്ടുകയാണെങ്കിൽ അങ്ങനെ സ്പീഡിൽ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ കിട്ടൂല, നിർത്തിപ്പോയാൽ പിന്നെ കിട്ടൂല. ഏലക്കായ, ഗ്രാമ്പു, പട്ട ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ജീരകം, പെരുംജീരകം, എല്ലാ ജീരകങ്ങളും ഇതിക്കണ് ചേർത്ത് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. കുരുമുളക് ഒക്കെ അങ്ങനെ പൊടിച്ചാത്ത സാധനങ്ങൾ കേട്ടോ, ഒക്കെ പൊടിച്ചാത്തത്. എന്താ പറയുക, ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഏലക്കായ, ഗ്രാമ്പു, കറുകപ്പട്ട, പിന്നെ നല്ല ജീരകം, പെരുംജീരകം, ഇതൊക്കെ ഈ 5 സാധനങ്ങൾ പൊടിച്ചാത്തത്, കുരുമുളക് ഒക്കെ പൊടിച്ചാത്തത് എണ്ണയ്ക്ക് ഇട്ടുകാണ്ട് വെറുതെ ഒന്ന് ഇട്ടുകാണ്ട് കോരുക. കാരണം ഇത് നന്നായിട്ട് കോരിയെടുക്കുക. കാരണം അത് നെരിഞ്ഞ് മൊരിഞ്ഞ് കരിഞ്ഞ് കരിക്കട്ടാകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ചെയ്തെടുത്താൽ മതി എന്ന് അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. പെരുംജീരകമാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ എണ്ണ അവിടെ നോട്ടെ, കരിയൂല. കാരണം പാകത്തെ എന്താ പറയുക, ഞാൻ നേരത്തെ കാലത്ത് ഓഫാക്കിയോണ്ട് കരിയൂല. ഇനി നമുക്ക് ചോറ് തന്നെ പെട്ടെന്ന് ഊറ്റേണ്ടതായിട്ടുണ്ട്. ചോറൊരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഊറ്റിയെടുക്കണം. നാരങ്ങന്റെ നീര് ഉറ്റിച്ചു കൊടുത്താൽ ചോറിന് ഒട്ടലുണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാല്ലേ. കുട്ടികളുടെ ശബ്ദ കോലാഹലങ്ങൾ എൻ്റെ വീഡിയോയിൽ പതിവാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, ലഹള ഉണ്ടാവും, അതൊന്നും സാരല്ല. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് പറയാനാ. ഏതായാലും നമ്മൾ ആ ചട്ടിക്ക് നിങ്ങൾ നോക്കണ്ട, അതിൽ വേറെ എന്തോ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇപ്പുറത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓട്ടക്കൊട്ടയിൽ പോയി ചോറ് ഊറ്റി, ചോറ് ഊറ്റിയ ചോറ് കാരണം മുക്കാൽ വേവ് എന്ന് പറഞ്ഞാൽ ഒരു പകുതി വേവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ട് കൊണ്ടിരിക്കണം. പിന്നെ നമ്മളെ കുക്കർക്ക് തന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ തട്ടിക്കൊണ്ടുവന്നു. ഓട്ടക്കൊട്ടയ്ക്ക് ഊറ്റിനെ ചോറേനെ അത് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ ഉണ്ടല്ലോ, വെന്തീനെ ചിക്കൻ, പൊരിച്ചീനെ ചിക്കൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ചിക്കൻ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് തട്ട ഇതിലേക്ക് തട്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മസാലകളൊക്കെ ചേർത്ത് ആ ചട്ടി ഇങ്ങോട്ട് വടിച്ച് തുടച്ച് തീക്കണം കൊണ്ടുവന്ന് കാണ്ട് ഒഴിച്ചെടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ 2 പച്ചമുളകും കൂടി ചേർത്തിനല്ലോ ഞാൻ. ആ ചേർത്തിനെ പച്ചമുളക് തീക്കണം വെച്ചെടുക്കുക. അങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് ഇളക്കല്. എന്താ പറയാ, ഞാൻ പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടില്ല. പെരും ഇളക്കലങ്ങോട്ട് ഇളക്കുക, എല്ലാതും എല്ലായിടത്തേക്കും അങ്ങോട്ട് യോജിപ്പിച്ച് കിട്ടണം. ആദ്യം തന്നെ നമുക്ക് ചിരട്ട അങ്ങോട്ട് വെച്ചെടുക്കാം. ഇളക്കലൊക്കെ പിന്നെയും ഇളക്കാലോ, കത്തിച്ചലൊക്കെ പിന്നെയും കത്തിച്ചാ വിചാരിച്ച് ചിരട്ട അങ്ങോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ചിരട്ട അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട അങ്ങോട്ട് കത്തി കിട്ടും. കത്തണതിന് മുമ്പായിട്ട് നമ്മൾ മൺചട്ടിയും തെരഞ്ഞു പോകണം. എന്തിനാ മൺചട്ടി എന്ന് ചോദിച്ചാൽ മൺചട്ടിക്ക് ചിരട്ട നേരത്തെ കാലത്ത് ഇടണം എന്നുണ്ടെങ്കിൽ ആ ചട്ടി കൊണ്ടുവരണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ അപകടം നടക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ ഇളക്ക് തന്നെ, പെരും ഇളക്കൽ. ചിരട്ട കത്തി ഉരുകണതിന് മുമ്പ് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കാം. ഇതിലേക്ക് കളറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ചിരട്ട അവിടെ റെഡി ആയിട്ടുണ്ട്. മൺചട്ടി എന്ന് പറഞ്ഞാൽ ഓട്ടടക്ക് ഉപയോഗിക്കുന്ന ചട്ടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ അത് തകരാറാകും. അങ്ങനെ ഞാൻ മൺചട്ടി അവിടെ വെക്കാൻ പേടിയാണെങ്കിൽ ഇപ്പുറത്ത് കൊണ്ടുവന്ന് നിൽക്കുക. ആ ഗ്യാസ് കുറ്റി നിങ്ങൾ കണ്ടാൽ പേടിച്ചാൽ നിൽക്കണ്ട, അത് കാലിക്കുറ്റിയാണ്, എന്നോ കാലിയായത് ഏതോ ഒരു പ്രൈവറ്റ് കുറ്റിയാണ്. അങ്ങനെ കളറ് പച്ചയും ചുവപ്പും മഞ്ഞയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഇവിടെ പച്ചയും മഞ്ഞയല്ല ചേർക്കണത്, ചുവപ്പും മഞ്ഞയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ള കളറ്. കളർ വെള്ളം ചുടുവെള്ളത്തിൽ കലക്കി കൊടുക്കുക, എന്നിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വേറെ എന്താ പറയാൻ, എനിക്ക് വാക്കുകൾ കിട്ടില്ല. തിരിച്ചു മറിച്ച് ഒരു ഇളക്കല്. അങ്ങനെ നിർത്താതെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. നല്ല മന്തിൻ്റെ ഒരു മണതീന്ന് വരും. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കുട്ടികൾ അടുക്കളയിൽ നിന്ന് ഓടിയെത്തും. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഫസ്റ്റ് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ കുട്ടികൾ ആ മണം വന്നിട്ടാണ് ആസ്വദിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലേ. കാരണം അത്രയും നല്ലൊരു മണം അതിൽ നിന്ന് വരുന്നത്. കടയിൽ നിന്ന് കൊണ്ടുവരുന്നതിനും കൂടി ഇത്ര വെയിറ്റ് ചെയ്ത് നിൽക്കാറില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം പാരണം എന്തിനാ വെച്ചാൽ, ഒരു കുയ്യ് കുത്തിയിട്ട് കുയ്യിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പാരണം എന്തിനാ വെച്ചാൽ നമ്മളെ മന്തി ഇങ്ങോട്ട് കരിയാതെ കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞാൽ അടുത്തതായിട്ട് ആ ചിരട്ടക്കനൽ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. മാറ്റിയ ചിരട്ടക്കനൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത്. ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നമ്മൾ കുക്കറിന്റെ മൂടി വേഗം പെട്ടെന്ന് അടച്ചു വെച്ചിട്ട് കുക്കറിന് വെയിറ്റ് ഇട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്തിന്? ഒരു വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ നല്ലൊരു നാടൻ മന്തി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിക്കി പിടിച്ച് എന്താ പറയുക, നിങ്ങൾ നാളെ പെരുന്നാക്കിൻ്റെ മന്തി ഉണ്ടാക്കിക്കോളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മന്തിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. റെഡിയായി വന്ന സമയത്ത് നമ്മൾ ഇതിക്ക് അവസാനമായിട്ട് മല്ലിൻ്റെ ഇല അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് കൊണ്ടുവരിക. ആ പച്ചപ്പ് കാണുന്നൊക്കെ മല്ലിൻ്റെ ഇല കേട്ടോ. അതങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിക്കാണ് ചേർത്തിട്ട് വീണ്ടും ഒരു ഇളക്കൽ. പച്ചക്ക് മല്ലിൻ്റെ ഇല ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അത് അങ്ങക്ക് കാണാൻ സാധിക്കണേ. അടുപ്പത്തുനിന്ന് എടുത്ത മന്തിൻ്റെ വീഡിയോ എനിക്ക് അവിടെ കാണിക്കാൻ പറ്റാത്ത ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു. ഏതെങ്കിലും മന്തി റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുത്തു. ഓഫാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവി മുക്കാലും ആവി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ തുറന്നു നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥക്കാരം ഉണ്ടാവുക. നല്ലൊരു മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾ മണം പിടിച്ച് നിൽക്കണ നിങ്ങൾ കാണില്ലേ. നോമ്പ് തുറന്നാൽ ഞങ്ങളിത് കഴിക്കും.
തുറന്നു കഴിഞ്ഞാൽ നിങ്ങളല്ല ഞങ്ങളിവിടെ കഴിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ പെരുന്നാളാകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ലൊരു മന്തിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെന്താ പറയാനുള്ളത്? നേരത്തെ കാലത്ത് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈദ് മുബാറക് നേർന്നുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye, see you, tata.
മാറി മാറി.